വാ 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 വാ. നീ അവിടെ നിന്നാ മതി, നീ അവിടെ നിന്നാ മതി, നീ അവിടെ നിന്നാ മതി. ഒക്കെ ചവിട്ടി കളഞ്ഞിട്ട് ഇതാ മതിയോ? തീറ്റ ചവിട്ടിട്ടല്ലേ. നമ്മളായിട്ട് ഇങ്ങനെ ഒരു മോഹമുള്ളതാണ്, അങ്ങനെ നോക്കിക്കൊണ്ട് വരുന്നു.
ഉം.
നല്ല സ്നേഹമുള്ള എരുമകളാണ്.
ആ
പിന്നെ ഇവരെ പാലൊക്കെ നല്ല, നമ്മളെ ചവിട്ടിയോ കുത്തൊന്നും ചെയ്യില്ല, അവരുടെ ഇഷ്ടത്തിന് അവർ നിൽക്കും.
ഉം. ഉം.
എല്ലാവരും പറയും എരുമേനെ കാക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ ആ
അങ്ങനെ നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇണക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈക്കറവന്നൊക്കെ.
ഒക്കെ കൈകറവാണ്, മിഷീനൊന്നുമില്ല.
ആ
പിന്നെ
ഇതിനിപ്പോൾ പാലിനൊക്കെ ഇപ്പോൾ എത്ര വില കിട്ടുന്നുണ്ട്?
പാലിനിപ്പോൾ ഇതിന് നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കണത്, നൂറ്റമ്പത് ലിറ്ററിന്.
നൂറ്റമ്പത്. ആ ആ പിന്നെ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണ്ട?
പിന്നെ പിന്നെ പ്രോഡക്റ്റൊന്നും ഉണ്ടാക്കണില്ല. നിങ്ങൾ പാല് കറക്കുക കൊടുക്കുക.
നെയ്യ് അങ്ങനെ?
ഇല്ല, ഇപ്പം ഉണ്ടാക്കണില്ല.
നെയ്യ് ഉണ്ടാക്കിയായിരുന്നു അല്ലേ?
ഉണ്ടാക്കിയായിരുന്നു, ഇപ്പം ഉണ്ടാക്കണില്ല. പാലിന് ചിലവുള്ള കാരണം കൊണ്ട് കൊടു ഉണ്ടാക്കുന്നില്ല.
ഇപ്പം ഉണ്ടാക്കുന്നില്ല. ആ ആവശ്യക്കാരൊക്കെ ഉണ്ടാണോ നെയ്യിന്?
ആവശ്യക്കാരുണ്ടായിരുന്നു നെയ്യിന് ഇഷ്ടംപോലെ ആവശ്യക്കാർ ഇപ്പോഴും വന്ന് ചോദിക്കും.
ആ ആ
പിന്നെ ഞങ്ങൾ ഈ റോഡ് സൈഡിലായതുകൊണ്ട് എരുമപ്പാൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ എഴുതി വയ്ക്കും.
ആ
അപ്പോൾ പോണവർ പോണവർ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയും, മേടിക്കും.
ആ
വഴിയകലുന്നായാലും ഇതെപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചിട്ട് മേടിക്കുന്നവരുണ്ട്.
ആ ആ ആ
അങ്ങനെയും ഒരു ബിസിനസ് നമുക്ക് നടത്താൻ പറ്റും.
ആ ആ ആ പിന്നെ മറ്റേ നമുക്ക് അസുഖങ്ങൾ എന്തെങ്കിലും വരുന്നതാണ്?
പിന്നെ അസുഖങ്ങളെന്ന് വെച്ചാൽ അവിടെ വീക്കാണ് ഇപ്പോൾ കൂടുതൽ ഈ എരുമയ്ക്ക് കാണുന്നത്.
ആ
അത് ഇഞ്ചക്ഷൻ കൊടുക്കുക, അത് മാറുക, അവിടുന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വരിക, അങ്ങനെയുണ്ട്. പക്ഷേ ഇഞ്ചക്ഷൻ വെച്ചാൽ തൽക്കാലത്ത് കുറച്ച് ദിവസത്തേക്ക് പാല് ഒത്തിരി വളരെ കുറയും.
ആ ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ തീറ്റയിലിങ്ങനെ കൂടി കൂടി വരും.
അങ്ങനെയും ഉണ്ട്.
പിന്നെ വിറ്റങ്ങൾക്ക് ഇപ്പോൾ വേറെ എന്തെങ്കിലും ചെന പിടിക്കാത്ത അസുഖങ്ങൾ?
ചേന പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലക്ഷണം മതി. ലക്ഷണം കാണുമ്പോൾ നമ്മളൊരു പതിനൊന്ന് മണി പത്ത് മണി നേരത്തൊക്കെ കാണും.
ആ ആ
അപ്പോൾ തോട്ടന്മാരെ വിളിച്ചാൽ അവർ വൈകുന്നേരം ആകുമ്പോൾ വരും, കുത്തിവെക്കും.
ആ ആ
ആ കുത്തിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം കുത്തിവെക്കും.
ആ
രണ്ട് ദിവസം കുത്തിവെച്ചിട്ട് പിന്നെ മെനക്കൊന്നുമില്ലാണ്ട് പിന്നത്തെ മാസം പിന്നെയും മുളയ്ക്കുന്നുണ്ടാവും. അപ്പോൾ വീണ്ടും വിളിച്ച് കുത്തിവെക്കും.
ആ ആ
അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കുത്തണം.
ആ ആ
അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ മിക്കതും പോത്തും കുട്ടികളാവും. ഇപ്പോൾ എരുമക്കുട്ടി ഉണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം.
അതും ഉണ്ട് ഇതിൽ. എരുമ പോത്തും കുട്ടിയാകുമ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കൊടുത്ത് കാലിയാക്കും.
ആ ആ ആ ആ
എരുമക്കുട്ടിയല്ലല്ലോ എന്ന് വെച്ചിട്ട്. ഒരു കുട്ടി ഉണ്ടായത് ചെറിയ ഈ എരുമേലൊരു കുട്ടിയാണ് ആ നിൽക്കുന്നത്, എരുമക്കുട്ടിയായിട്ടുണ്ടായത്.
ആ ആ ആ ആ
അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ വലുതാക്കി ഇങ്ങനെ വലുതാക്കി കൊണ്ടുപോയി പോകണം. പിന്നെ
ചാണകപ്പൊടി ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ഇപ്പം ഇതിൽ ചാണം ഞങ്ങൾ കുറച്ചൊക്കെ കൊടുക്കും. ഇപ്പോൾ ഈ വേനൽക്കാലമായപ്പോൾ ചാണം ആരും മേടിക്കുന്നില്ല. ഇപ്പോൾ ചാണകപ്പൊടി ആക്കിയിട്ടുണ്ടാക്കി ചാണകപ്പൊടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതിപ്പോൾ ഒരു ചാക്കിന് മുന്നൂറ് ഉറുപ്പിക വെച്ചിട്ടാണ് കൊടുക്കണത്.
ആ ആ
പല ഇത് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല ആൾക്കാരും ആൾക്കാരൊക്കെ വന്ന് വാങ്ങിച്ചു കൊണ്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ആരെങ്കിലും വന്നാലും ഉണ്ടാവോ കൊടുക്കാൻ?
ഉണ്ടാവും, ഇപ്പോൾ ആര് വന്നാലും ഉണ്ടാവും.
ഉണ്ടോ? ഉണ്ടാവൂല്ലേ?
ഒരു അമ്പത് ചാക്ക് ഒക്കെ ഇപ്പം നിറക്കിയപ്പം ഉണ്ടാവും.
ഉം ഉം ഉം.
അതിൽ ഉണക്കണ ആൾക്കാർ ഞാൻ മാന്തി കുഴിയിൽ നിന്നൊക്കെ മാറ്റി കൊടുത്താൽ മതി. കുറച്ച് കോഴികളാണ് കൂടുതൽ ഭാഗം അവൻ ശരിയാക്കി എടുക്കണേ പണിക്കാർ.
അവരാണ് അതിൻ്റെ പണിക്കാരല്ലേ?
അപ്പോൾ ഇടയ്ക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അവർ ചിക്കി ശരിയാക്കി തരും.
ആ ആ ആ ആ.
കോഴിയെ നല്ല കറക്റ്റായിട്ട് അവർ ശരിയാക്കി തരും. അപ്പോൾ ഞാൻ ഉണങ്ങി.
പശുക്കളുണ്ടല്ലേ? നാ- നാ- ആ
ആ പിന്നെ പശുക്കളുണ്ട്. ഈ എരുമപ്പാൽ ചോദിക്കണവർ ചിലപ്പോൾ പശുപ്പാൽ ചോദിക്കും. അപ്പോൾ പശുപ്പാലിന് വേണ്ടിയിട്ട് ഒരു ആറ് പശുപ്പിയുണ്ട്.
ഉം ഉം.
അവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കണം. അത് ഒക്കെ
പശുക്കളുടെ ഇതെങ്ങനെയാണ് പാ പാലെങ്ങനെയാണ് വിൽക്കുന്നത്?
അത് പാല് എഴുപത് രൂപയ്ക്കാണ് ഞങ്ങൾ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നത്.
ആ ആ
പിന്നെ കുറച്ച് ബാലൻസ് പാല് സൊസൈറ്റിയിൽ ഞങ്ങൾ കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
അതിന് പൈസ ഇത്തിരി കുറവാണ്.
ആ ആ
എന്നാലും ഞങ്ങൾക്ക് ഈ വീട്ടുകളിൽ കൊടുക്കുമ്പോൾ ചില ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ഇല്ലാണ്ട് വരും.
ആ ആ
അവർ ആൾക്കാർ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറയുമ്പോൾ ആ പാലിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സൊസൈറ്റിയും കൂടിയിട്ട് ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ
മറന്നോട്ടെ, സൊസൈറ്റിയും കൂടി കൊണ്ടുപോകും.
ആ ആ
അപ്പോൾ നമുക്ക് വീട്ടിൽ പാല് ഇരുന്നിട്ട് ഇതാണ്ടല്ല.
ആ ആ ആ
പിന്നെ ഞങ്ങൾക്ക് ആവശ്യം കൂടുതൽ ആവശ്യം ഞങ്ങൾക്കിവിടെ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, ഏഴ് പേരക്കുട്ടികളുണ്ട്.
ഉം ഉം.
പിന്നെ അതിനുള്ള അപ്പോൾ പാലും പാലും ചായയൊക്കെ ആയിട്ട് കുടിക്കാനും ഇവിടെ തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമുണ്ട്. പിന്നെ ഇവിടുത്തെ കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് ഈ എരുമകളേനും പശുക്കളെന്ന് പറഞ്ഞാൽ അവർ വിൽക്കാൻ പാടില്ല, മേടിക്കാനേ പാടുള്ളൂ എന്നാണ് അവരുടെ നിർബന്ധനം.
ആ
അവർ പൂവായാലും നമ്മളെ ഏൽപ്പിക്കും, ഏ ഒരു എണ്ണത്തിന് കൊടുക്കാൻ പാടില്ല, മേടിക്കാനേ പാടുള്ളൂ.
ആ
അപ്പോൾ അവർക്ക് അങ്ങനെ ഇഷ്ടമൊക്കെ ഉണ്ട്. കുട്ടികളെല്ലാം കുട്ടികളും മരത്തേക്ക് വരിക, പുറത്ത് കയറിയിരിക്കാനൊക്കെ ചെയ്താലും അവരൊന്നും ചെയ്യുന്നില്ല. പുറത്തൊന്നും ഒരാൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
നമ്മൾ ഇവിടുത്തെ കുട്ടികളെയൊന്നും തൊടില്ല. പ്രത്യേക ഇപ്പം എൻ്റെ ഏ ഇവിടെ അങ്ങനെ വിളി വിളിക്കൊന്നുമില്ല.
ഇവളുടെ പേരെന്താ? ഇവളുടെ പേരെന്താ?
പക്ഷെ നീലിന്ന് വിളിച്ചാൽ പോലും എല്ലാവരും കൂടി വരും.
അതെ അല്ലേ?
ഒരാളെ വിളിച്ചാൽ മതി, അപ്പോൾ അവർ ഇവിടെ ഒപ്പം ഉണ്ടാവും.
ആ ആ
അത് ചെറിയ കുട്ടീനെ മേടിച്ചിട്ട് വളർത്തിയതാണ്. അപ്പോൾ അന്ന് തൊട്ട് നിങ്ങൾ നീലി നീലിന്ന് വിളിക്കും.
ആ ആ
അപ്പോൾ ആ നീലിന്ന് ഇപ്പോൾ ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ ഉറക്കെ വിളിച്ചാൽ മതി.
ആ ആ.
അവൾ ആ വാ വരുമ്പോഴും പറയും. ആ പേരിങ്ങനെ ഉപയോഗിച്ച് പോയി.
ഇപ്പൊ തീറ്റയുടെ കാര്യങ്ങൾ എങ്ങനെയാ?
തീറ്റ നമ്മൾ വെള്ളം കൊടുക്കണം, പല്ലറ്റ് കൊടുക്കണം, പിന്നെ കഞ്ഞി ഉണ്ടെങ്കിൽ കൊടുക്കണം.
ഉം, ഉം,
പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടാവും. ഒന്ന് രണ്ട് വീട്ടോളം കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് കൊടുക്കും.
ഉം, ഉം. പുല്ല് പുല്ല് വളർത്തണം.
ആ പുല്ല് പുല്ല് പിന്നെ കുറച്ച് പുല്ല് ഞങ്ങൾ വളർത്തുന്നുണ്ട്.
ഉം.
ഇപ്പൊക്കെ പുല്ല് വളർത്തണ പുല്ല് കുറച്ച് അരിഞ്ഞു കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും.
ആ ആ
പിന്നെ ഇല്ലാണ്ട് വരുമ്പോഴും പിന്നെ മഴക്കാലമൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് കെട്ടുക, അല്ലെങ്കിൽ കുറച്ച് നീളമൊക്കെ നടത്തി തീറ്റാൻ പറ്റും.
ആ ആ ആ ആ ആ.
റോഡ് സൈഡിൽ കൂടി കൊണ്ട് പോയിട്ട് അവർ തിന്നോളും. തിന്ന് പോയാൽ പറഞ്ഞ് പോരും, കൂടെ പോരും.
ഉം.
അതിപ്പോൾ എല്ലാവരും കയറൊന്നും പിടിക്കണ്ട, മൂന്നാളുടെ അയച്ചു വിട്ടാൽ നമ്മുടെ ഒപ്പം പോന്നോളും. ആ
കാമ്പിന് നല്ല കട്ടിയാണെന്നാണല്ലോ കുറേ ആൾക്കാർ പറയുന്നത്.
അല്ല, അങ്ങനെ കറക്കുന്നവർക്കൊരു കട്ടിയൊന്നും തോന്നില്ല. പക്ഷെ അത് പെട്ടെന്ന് ഒരാൾ പോയി പോയി പിടിച്ചാൽ ഒന്നും കിട്ടില്ല.
അതൊന്നും ശരിയാവില്ല.
ഇപ്പം എൻ്റെ ഒരു മോൻ കറക്കാൻ നോക്കുമ്പോൾ ഒരു തുള്ളി കിട്ടണില്ല. ഞാൻ ഈസിയായിട്ട് കറക്കുമ്പോൾ അവൻ ചോദിക്കും, അപ്പൻ ഇങ്ങനെ ഇതിങ്ങനെ പിടിക്കുന്നത് താ, നീ ഇങ്ങനെ പിടിക്കും ഇങ്ങനെ പിടിക്കാന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെ പിടിച്ചാലും തുള്ളി വരില്ല.
ഉം, ഉം,
അപ്പം അങ്ങനെയില്ല. കാമ്പൊക്കെ നല്ല വലിപ്പമുള്ള കാമ്പായാലും നമ്മൾ തന്നെ നേക്കിനെ പിടിച്ചാൽ കറക്റ്റായിട്ട് കിട്ടും. മിഷീനൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം,
മിഷീൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അത് കഴുകാൻ ആൾ വേണം, അത് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയുമ്പോൾ അതൊരു പണിയാവും.
ഉം. അതൊരു പണി തന്നെയാണ്.
ആ അതൊരു പണി തന്നെയാണെന്നാണ്.
അത് കറക്റ്റായി ചെയ്തില്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും വരും.
പിന്നെ മൂന്നാല് കുട്ടികളൊക്കെ കൂടെ മേടിച്ച് ഇരിക്കുന്നുണ്ട് മിഷീനുകൾ, ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഉം, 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 ഉം.
അപ്പോൾ ആ ഒരു പേടി കൊണ്ടാ മേടിച്ചിട്ടില്ല. അങ്ങനെ ഇങ്ങനെ പോണം. എന്തടി പിന്നിപ്പോൾ ഡോക്ടർമാരെയൊക്കെ നമ്മൾ എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ അവരെ വിളിച്ചാൽ അവർ വരും.
ആ ആ.
പെട്ടെന്ന് ആ മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോയി ഗുളിക കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ തരും ഒക്കെ ഉണ്ട്. എന്നാലും പിന്നെ അങ്ങനെ
എരുമ കുട്ടികളിപ്പോൾ ഉണ്ടായിട്ടില്ലെന്നാ പറയണ?
എരുമക്കുട്ടികളങ്ങനെ ഉണ്ടാവണില്ല.
തീരെ ഉണ്ടായിട്ടില്ല.
ഒരെണ്ണം ഉണ്ടായതാണ് ഈ കാണുന്നത്.
ആ, അത് മാത്രം ഉണ്ടായി.
ആ പിന്നെ ഒക്കെ പോത്തും കുട്ടികളാണ്.
ആ,
അതുപോലെ പശുവിനെ കുത്തിച്ചാലും പശുക്കുട്ടി ഉണ്ടാവില്ല, മൂരിക്കുട്ടിയാവും.
അതെല്ലേ.
അത് ഭയങ്കര ഒരു ചതിയായി പോകുന്നുണ്ട്. എന്താ കാരണം എന്നറിയില്ല അത്.
അത് പിന്നെ അങ്ങനത്തെ സമയം കിട്ടും, പക്ഷെ അതിന് വിലയും കൂടുതലാണ്.
അതെ, അത് നമുക്കത് അതിനെപ്പറ്റി അറിയില്ലല്ലോ.
സെക്സഡ്, അതായത് ആ ഫീമെയിൽ സമയം കിട്ടും, പക്ഷെ അതിനുള്ള പൈസയും വരും.
അപ്പോൾ പൈസയും കാര്യങ്ങളും. പക്ഷെ അങ്ങനെ വന്നാലും ഇത് ഒരു പ്രാവശ്യം കുത്തിയിട്ടൊന്നും ആവണമില്ല.
ആ
കുത്തി വയ്ക്കാന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം നാല് പ്രാവശ്യം കുത്തിയിട്ട് വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് പൈസ മുടക്കണതിൽ കാര്യമില്ലല്ലോ.
ഉം, ശരിയാണ്.
അങ്ങനെയുണ്ട് ഒരു കാര്യം. ഇപ്പോൾ
നമുക്കത് വേറെ സമൻ കുത്തി വെച്ച് നോക്കാം, അങ്ങനെ ശരിയാക്കാൻ പറ്റുമോ നോക്കാം.
നോക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് ആ സമയത്ത് അതിന് മതി കാണുന്ന സമയത്ത് തന്നെ നമ്മളത് ബന്ധപ്പെടാൻ പറ്റണം.
ആ ആ ആ
അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ ഈ ലോക്കൽ ആൾക്കാരെ അല്ല ആശുപത്രിയിൽ നിന്ന് വിളിച്ചിട്ട് തേൻ്റെ മരുന്ന് പറയുമ്പോൾ അവരാ പോരണ വരും. കാലത്ത് പറഞ്ഞാൽ നമുക്ക് വൈകിട്ട് വെയിൽ പോയിട്ട് വരാമെന്ന് പറയും, വെയിൽ വന്ന് കുത്തിയേക്കും.
ആ ആ ആ. അപ്പം അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുത്തി വയ്ക്കണതിൻ്റെ കുറച്ച്.
അങ്ങനെയൊക്കെ ഉണ്ട്. വിളിച്ചാൽ വരും. ഉണ്ട്. ആ കുത്തി വയ്ക്കുന്നതിൻ്റെ പ്രശ്നം.
ഇവരങ്ങനെ ഇണക്കം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഇണക്കും കാര്യങ്ങളൊക്കെ നല്ല ഇണക്കും കാര്യങ്ങളൊക്കെയാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അവർ തൊടിക്കില്ലെങ്കിലും നമ്മൾ ചെന്നാൽ നമ്മൾ ഇവിടുത്തെ കുട്ടികൾ ചെല്ലാനും ഇവിടുത്തെ നമ്മുടെ സ്വന്തം ഭാര്യ ചാണം മാറ്റാൻ ചെന്നാലും ഒന്നും ചെയ്യില്ല അവർ.
ആ,
നമ്മൾ മാറിക്കാന്ന് പറഞ്ഞാൽ ഒരാൾ മാറിക്കും. അങ്ങനെയാണ്.
കറക്കുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ കറക്കുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സുഖമായിട്ടിരുന്ന് കറക്കാം. അവർ ചവിട്ടുകയോ കുത്തുകയോ ഒന്നും ചെയ്യില്ല. അത് അങ്ങനെ.
ഉം, ഉം.
പിന്നെ വെച്ചാൽ നമ്മളെ സർവീസിൻ്റെ ഗുണമുണ്ട് കുറച്ച്.
ഉം, ഉം,
ചെറുപ്പം തൊട്ടുള്ള ആ ഭയമില്ലാത്ത എണ്ണം കൊണ്ടിരിക്കണം. ഭയമുള്ള ഒരാൾക്ക് ഇപ്പം അതിൻ്റെ കാലിൻ്റെ ഇടയിൽ ചെന്നിരിക്കാൻ പറ്റില്ല.
ഉം.
ഞാനാണെങ്കിൽ അത്രയും അടുത്ത് ചെന്നിരുന്ന് കറക്കും. ഏ നമ്മൾ ചവിട്ടുകയോ പേടിക്കുക, ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ പോകും.
ആ കുട്ടിക്ക് ഇപ്പം എത്ര വയസ്സായി? അതിന് എത്ര വയസ്സായി?
അതിനിപ്പോൾ മൂന്നര വയസ്സൊക്കെ ആയിട്ടുണ്ടാവും.
ഒന്നര വയസ്സ്, മൂന്നര വയസ്സായിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും
കുത്തി വെച്ച് ഇപ്പം അത് ശരിയായില്ല. ഇപ്പോൾ അത് ആറേഴ് മാസമായിപ്പോൾ പോയി.
ആ അടുത്തെല്ലാം നമുക്ക് ശരിയാക്കാം അതിനെ.
അങ്ങനെയാണ് പോണത്. എനിക്ക് അടുക്ക് ചൂടായി ഈ തല. അങ്ങനെ ഇവിടുത്തെ വീട്ടിലത്തെ എല്ലാ സഹകരണം കൂടി ആകുമ്പോൾ നമുക്ക് എണ്ണ നോക്കി നടക്കാൻ പറ്റും.
ആ ആ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
കാര്യങ്ങൾ നടന്നു പോകും. ഇപ്പം ഞാൻ ഇല്ലെങ്കിലും ഭാര്യ ആരും മക്കളാരും വന്ന് ആ ചാണം മാറ്റിയിടും. അപ്പോൾ മേലാവണേണ്ട് ഒത്തിരി കുറവ് കിട്ടും.
ആ
പിന്നെ കഴുകാനൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയ മിഷ്യൻ ഉപയോഗിക്കും.
ആ
അപ്പോൾ തൊഴുത്ത് കഴുകാനും ഒക്കെ അതുകൊണ്ട് അടിച്ച് കളഞ്ഞാൽ പോവും. ഇവിടെ മേലും അടിക്കാം ശക്തി കുറച്ച്.
ആ ആ ആ
പിന്നെ ഞങ്ങൾക്ക് കൃഷിയൊന്നുമില്ല.
ആ ആ
ആ കൃഷിക്ക് പകരം ഞങ്ങൾ വൈക്കോലൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പം ഈ കിട്ടുന്ന സമയത്ത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് വൈക്കോലൊക്കെ. അങ്ങനെ പോണു. പിന്നെ പുല്ലും എല്ലാം കൂടി ആകുമ്പോൾ അങ്ങനെ നടക്കും.
ആ
പിന്നെ അതൊരു എന്തെന്ന് പറയാൻ താല്പര്യമാണ്.
അതാണ് അതാണ് വേണ്ടത് അതിൽ.
ആ ഭയങ്കര താല്പര്യമാണ്. നമ്മൾ പതിനൊന്ന് മണി വരെ അവരടുത്തുണ്ടാവും രാത്രി.
ആ
പതിനൊന്ന് മണിക്ക് ചാണം വെളുപ്പാക്കിയാൽ പോലെ കെട്ടായിരുന്നുണ്ടോ നോക്കി എന്നിട്ട് നമ്മൾ കയ്യും കാലും കഴുകിയിട്ട് പോയി ചെന്ന് കിടന്നുറങ്ങും.
ആ ആ
കറക്റ്റ് നാല് മണിക്കായിരിക്കും. നാല് മണിക്ക് ഏറ്റാൽ അവരെ തൊഴുത്ത് കഴുകാൻ മോനും കൂടി ഒപ്പം വരും. അവൻ തൊഴുത്ത് കഴുകി തരും. ഉടനെ തന്നെ കറക്കും. ഇപ്പം ആറെണ്ണത്തിന് ഡെയിലി കറക്കുന്നുണ്ട് കാലത്ത്.
ഇതിനിപ്പോൾ ഒരു ദിവസത്തെ അപ്പോൾ എത്ര ഇതുണ്ടാവും പാൽ?
ഇതിനിപ്പോൾ മൂത്തവായി ഒരു കൊല്ലത്തിന് മീതിയായി. അപ്പോൾ ഇപ്പം അഞ്ച് ലിറ്റർ പാൽ ഇപ്പം അതിന് കിട്ടണുള്ളൂ.
ആ ഇതിന്
ഒരു ഒമ്പത് ലിറ്റർ പാലൊക്കെ കിട്ടിയിരുന്നാണ്.
ആ ആ
അങ്ങനെ പോകണം. പിന്നെ വേനൽക്കാലത്തിന് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ വിളക്കത് കഴിയുമ്പോൾ പാല് കിട്ടിയായിരുന്നു തന്നെയാണ്. ഇപ്പോൾ ചനയായി, ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ചന.
ആ ആ ആ ആ
അപ്പം
ഇതിപ്പോൾ നമ്മൾ വേറെ സമനം കുത്തി വയ്ക്കേണ്ടി വരും. ഒരു സ്ഥലത്ത് തന്നെ സമൻ വെക്കാണ്ടേ, കുത്തി വെക്കാണ്ട്.
അതിപ്പോൾ ഈ സമനെ പറ്റിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അവരെന്ത് കുത്തണോ അല്ലെങ്കിൽ എന്ത് ചെയ്യണോ എന്നുള്ളത് നമുക്ക് മുഴുവൻ ഒരു എ ബി സി ഡി അല്ല.
ആ.